Hi hello, Devus-Dechuzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് അടിപൊളി ഒരു ചായക്കടി ഉണ്ടാക്കിയാലോ? കരിമുരാന്ന് മൊരിഞ്ഞിരിക്കുന്ന ഒരു ഉഴുന്നുവട ഉണ്ടാക്കിയാലോ? വളരെ ക്രിസ്പിയായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് വളരെ പെട്ടെന്ന് ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഉഴുന്നുവടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എന്നും പറയുന്നത് പോലെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണേ. ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഉഴുന്നുവടയ്ക്ക് ആവശ്യമായ ഉഴുന്നുപരിപ്പ് രാവിലെ തന്നെ കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് മിക്സ് ചെയ്തെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് 2 സവാള, 3 പച്ചമുളക്, ഒരു മീഡിയം സൈസ് ഇഞ്ചിയെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പച്ചമുളക് വട്ടത്തിലരിഞ്ഞും ഇഞ്ചിയും സവാളയും കൊത്തി അരിഞ്ഞും നമുക്ക് എടുത്തുകൊണ്ട് വരാം. കുറച്ച് കറിവേപ്പിലയും കൂടെ അരിഞ്ഞതും ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ടേ. ഇനി അരച്ചു വെച്ച മാവിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി കൈയെല്ലാം ഒന്ന് നനച്ചതിന് ശേഷം ചെറിയ ബോളുകളാക്കി അത് മാവ് ഉരുട്ടിയെടുത്തതിന് ശേഷം കൈവെള്ളയിലേക്ക് വെച്ച് ചെറിയ ഹോളുകൾ ഇട്ട് കൊടുത്ത് എണ്ണയിലൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ ഉഴുന്നുവടയെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ആർക്കും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു evevingsnacks ആണ് ozhunnu vada. ഇനി കടയിൽ നിന്നും വാങ്ങി കാശ് കളയണ്ട. നമുക്ക് കഴിക്കാൻ തോന്നുമ്പോൾ അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ozhunnu vada നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.